നമസ്കാരം. പ്രധാന വാർത്തകൾ.
കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു, അതിനാലാണ് തോൽപ്പിച്ചത്. മുൻമന്ത്രി കെ കെ ശൈലജ മുഖ്യമന്ത്രിയായി കാണാൻ ജനം ആഗ്രഹിക്കുന്നുണ്ടെന്ന് മുതിർന്ന സി പി എം നേതാവ് പി ജയരാജൻ. ഭാവിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കാൻ കഴിയുന്ന നേതാവായതുകൊണ്ടാണ് ശൈലജ വടകരയിൽ നിന്നും പരാജയപ്പെട്ടതെന്നും ജയരാജൻ പറഞ്ഞു. അവരെ ഒതുക്കുന്നതിന് വേണ്ടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചതെന്ന തോന്നൽ ജനങ്ങൾക്കിടയിലുണ്ടായി. ശൈലജയെ ഡൽഹിയിലേക്ക് അയക്കാതെ സംസ്ഥാനത്ത് തന്നെ നിർത്താനുള്ള വടകരക്കാരുടെ ആഗ്രഹമാണ് തോൽവിയിലൂടെ പ്രകടമായതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്താൻ ചേർന്ന സി പി എം സംസ്ഥാന സമിതി യോഗത്തിലായിരുന്നു ശൈലജയെ പിന്തുണച്ച് പി ജയരാജന്റെ അഭിപ്രായ പ്രകടനം. നടൻ ബാലൻ കെ നായരുടെ മകൻ അജയ് കുമാർ അന്തരിച്ചു. സിനിമാ നടൻ പരേതനായ ബാലൻ കെ നായരുടെ മകൻ വടനാംകുറിശി രാമൻ കണ്ടത്ത് അജയകുമാർ അന്തരിച്ചു. അൻപത്തിനാല് വയസ്സായിരുന്നു. Shoranur colour hut studio, Jewel hut എന്നീ സ്ഥാപനങ്ങളുടെ ഉടമയാണ് അജയകുമാർ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഷൊർണൂർ യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗവും All Kerala Photographers Association Shoranur unit അംഗവുമായിരുന്നു. Chinese cyber തട്ടിപ്പിനായി കേരളത്തിൽ നിന്ന് സിം കാർഡുകൾ. വിദേശത്തെ കോൾ സെന്റർ ഉപയോഗിച്ച് സൈബർ തട്ടിപ്പ് നടത്തുന്ന ചൈനീസ് ഗ്രൂപ്പുകൾക്ക് സിം കാർഡുകൾ എത്തിക്കുന്ന സംഘവും കേരളത്തിൽ സജീവം. വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ചെടുക്കുന്ന സിം കാർഡുകൾ ഉപയോഗിച്ചാണ് കോൾ സെന്ററുകൾ വഴിയുള്ള തട്ടിപ്പ്. ഈ സംഘത്തെ കേന്ദ്രീകരിച്ച് കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ അന്വേഷണം തുടങ്ങി. സംഭവത്തിൽ ഇതുവരെ രണ്ടുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നവമാധ്യമങ്ങൾ വഴി ചെങ്ങാത്തം കൂടാനോ ഷെയർ മാർക്കറ്റിൽ പങ്കാളിയാകാനോ ക്ഷണിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു നമ്പറിൽ നിന്നും കോൾ വിളിച്ചുകൊണ്ടോ സന്ദേശം അയച്ചുകൊണ്ടോ ആണ് ഇത്തരം തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നത്. വയനാട്ടിൽ തോൽപ്പെട്ടി പതിനേഴിന്റെ ആക്രമണം, പശുക്കൾ ചത്തു. വയനാട് കോണിച്ചിറയിൽ വീണ്ടും ഭീതി പരത്തി തോൽപ്പെട്ടി പതിനേഴ്. ഒറ്റ രാത്രി കടുവ കൊന്നത് മൂന്ന് പശുക്കളെയാണ്. കഴിഞ്ഞ ദിവസം കടുവ പശുവിനെ കൊന്ന സ്ഥലത്ത് നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് വീണ്ടും കടുവ ആക്രമണമുണ്ടായത്. കേണിച്ചിറ കിഴക്കേൽ സാബുവിന്റെ പശുവിനെ ഇന്നലെ രാത്രിയോടെയാണ് കടുവ കൊലപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ ഇന്ന് പുലർച്ചെ മാളിയേക്കൽ ബെന്നിയുടെ രണ്ട് പശുക്കളെയും കൊന്നു. ഇവിടെ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചിരുന്നെങ്കിലും കടുവയെ പിടികൂടാനായിട്ടില്ല. കടുവയെ പിടികൂടാനുള്ള ശ്രമം വനം വകുപ്പ് ഊർജിതമാക്കിയിരിക്കുകയാണ്. പരിക്കേറ്റ പാലസ്തീൻ പൗരനെ വാഹനത്തിന്റെ ബോണറ്റിൽ കെട്ടിവെച്ച് ഇസ്രയേൽ സൈന്യം. സൈനിക ആക്രമണത്തിൽ പരിക്കേറ്റ പാലസ്തീൻ പൗരനെ വാഹനത്തിന്റെ ബോണറ്റിൽ കെട്ടിവെച്ച ഇസ്രയേലിന്റെ ക്രൂരത. വെസ്റ്റ് ബാങ്കിലെ ജനിനിയിൽ നടത്തിയ റെയ്ഡിനിടെ പരിക്കേറ്റ മുജാഹിദ് ആസ്മി എന്ന സാധാരണക്കാരനോടാണ് സൈന്യം ക്രൂരത കാട്ടിയത്. പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ കുടുംബം ആംബുലൻസ് ആവശ്യപ്പെട്ടതോടെയാണ് സൈന്യം യുവാവിനെ ജീപ്പിന് മുന്നിൽ കെട്ടിയിട്ട് വാഹനമോടിച്ചത്. ഇയാളെ പിന്നീട് റെഡ് ക്രസിന്റെ ചികിത്സാ കേന്ദ്രത്തിൽ എത്തിച്ചതായാണ് റിപ്പോർട്ട്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെ സൈനികർക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിച്ച് ഇസ്രയേൽ രംഗത്തെത്തി. സൈനികർ പ്രോട്ടോകോൾ ലംഘിച്ചതായും ഇസ്രയേൽ വിശദമാക്കി. സംഭവത്തിൽ അന്വേഷണം നടക്കുമെന്നും ഇസ്രയേൽ സൈന്യം വിശദമാക്കി.